Hi friends, welcome back to my channel. ഞാൻ ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, മസാലയുണ്ട. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടി. ഇതിലേക്കിനി തേങ്ങ, 4-5 ചെറിയുള്ളി, പെരിഞ്ചീരകവും കൂട്ടി ഒന്ന് മിക്സിയിൽ നിന്നൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിൽ നിന്നൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് സാധാരണ പച്ചവെള്ളം ഒഴിച്ചാണ് കുഴക്കേണ്ടത്. ഒന്ന് നന്നായി ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുക. സോഫ്റ്റായി ഒന്ന് കുഴച്ചെടുക്കുക. അധികം വെള്ളമായി പോകരുത്. വെള്ളം കൂടുതലായാൽ ഇത് ബോൾ ഷേപ്പിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതേപോലെ സോഫ്റ്റായി ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് ബോൾ ഷേപ്പിൽ ഉരുട്ടി വെച്ച് കൊടുക്കുക. ചെറിയ ചെറിയതാക്കിയിട്ട് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെക്കുമ്പോൾ മസാലയൊക്കെ നന്നായി പിടിച്ച് ടേസ്റ്റ് കൂടും. ഇനി ഞാൻ എല്ലാം കുഞ്ഞ് ബോൾ ഷേപ്പിലാക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാം ഞാനിവിടെ കുഞ്ഞ് ബോൾ ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കുന്ന സമയം കൊണ്ട് മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയാണ് ആവശ്യം. ആദ്യം ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇത് മൂന്നും കൂടി ഒരുമിച്ച് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നേരത്തെ കുക്ക് ചെയ്യാൻ വെച്ച ഉണ്ട ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാലയിലേക്ക് ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മസാലയായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ എല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം അടുപ്പ് ഓഫ് ചെയ്യുക. ടേസ്റ്റി ആയിട്ടുള്ള മസാലയുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.